വലിയ നഗരത്തിൽ വൈകുന്നേരത്തെ തിക്കിലും തിരക്കിലും ഗതാഗത കുരുക്കിലും പെട്ട് ഒരു ബസ് ഇങ്ങനെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുകയാണ്. ബസ്സിനുള്ളിലാണെങ്കിൽ യാത്രക്കാർക്ക് കാല് കുത്താനുള്ള സ്ഥലം പോലുമില്ല, അത്ര തിരക്ക്. ചില ഗർഭിണികളാണെങ്കിൽ സീറ്റ് കിട്ടാതെ വിഷമിക്കുന്നു. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളും ബഹളവും ഒക്കെയായി ആകെ ഒരു സംഘർഷാവസ്ഥ. ഏറെ നേരം ഇങ്ങനെ കടന്നുപോയി. എല്ലാവർക്കും മനസ്സിലായി ഇന്ന് ഏറെ വൈകിയാൽ മാത്രമേ വീട്ടിൽ എത്തുകയുള്ളൂ എന്ന്. സംഘർഷഭരിതമായി ഏറെ നേരം ഇങ്ങനെ കടന്നുപോയപ്പോൾ ബസ്സിനുള്ളിലെ മൈക്കിലൂടെ ഡ്രൈവർ ഇങ്ങനെ അനൗൺസ് ചെയ്തു, ബസ്സിനുള്ളിലെ തിരക്കോ റോഡിലെ ഗതാഗതക്കുരുക്കോ മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ ഓരോരുത്തരും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികൾ കൂടെയാണ് ഇപ്പോഴത്തെ സംഘർഷാവസ്ഥയ്ക്ക് കാരണമെന്ന് എനിക്ക് മനസ്സിലായി. റോഡിലെ ഗതാഗതക്കുരുക്ക് മാറ്റാനോ കാലാവസ്ഥ മാറ്റാനോ ഒന്നും എനിക്ക് കഴിയില്ല. എന്നാൽ ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നു. ഇനിയുള്ള ഓരോ സ്റ്റോപ്പിലും ബസ് നിർത്തുമ്പോൾ വാതിൽക്കൽ ഞാൻ വന്ന് കൈ ഇങ്ങനെ നീട്ടിപ്പിടിച്ച് നിൽക്കാം. നിങ്ങൾ ഇറങ്ങിപ്പോരുന്ന ഓരോരുത്തരും അവരുടെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും എൻ്റെ കയ്യിലേക്ക് കുടഞ്ഞിട്ടിട്ട് പോവുക. ഇന്ന് രാത്രി നിങ്ങൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സമാധാനത്തോടെ കയറി ചെല്ലണം. രാത്രി ബസ് പാർക്ക് ചെയ്യുന്നത് നഗരത്തിലെ ഏറ്റവും വലിയ നദിയുടെ കുറുകെയുള്ള പാലത്തിലൂടെ കയറിയാണ്. ഞാൻ അതുവഴി പോകുമ്പോൾ നിങ്ങൾ എൻ്റെ കയ്യിലേക്ക് തരുന്ന എല്ലാ പ്രശ്നങ്ങളും അവിടെ ഉപേക്ഷിച്ചു കൊള്ളാം. പിന്നീടുള്ള ഓരോ സ്റ്റോപ്പിലും ഡ്രൈവർ വാതിൽക്കൽ വന്ന് കൈ വിരിച്ച് ഇങ്ങനെ നിന്നു. ഇറങ്ങിപ്പോയവരെല്ലാം അവരുടെ പ്രശ്നങ്ങൾ അയാളുടെ കയ്യിലേക്ക് ഇങ്ങനെ കുടഞ്ഞു കുടഞ്ഞിട്ടു. ചിലർ ചിരിക്കുന്നുണ്ടായിരുന്നു, ചിലർ കരയുന്നുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരുടെ മുഖത്ത് അല്പം പ്രകാശമുണ്ടായിരുന്നു. ഏറെ പ്രകാശം ആ ഡ്രൈവറുടെ മുഖത്തായിരുന്നു. ഇരുണ്ടിരുന്ന ഏറെ മുഖങ്ങളിൽ പ്രകാശമുണ്ടായതും ഒരാൾ ഒരു വലിയ പ്രകാശമായി മാറിയതും എത്ര പെട്ടെന്നാണ്. ഞായർ പള്ളിക്കൂടം ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എത്ര ഇരുട്ടാണെങ്കിലും അത് എത്ര കാലമായതാണെങ്കിലും പ്രകാശം വരുന്നതോടെ എല്ലാം മാറി മറിയും. പ്രകാശം എപ്പോൾ വേണമെങ്കിലും ഉദിക്കാം. ഒരാൾക്ക് പ്രകാശമായി മാറാനും അധികം സമയമൊന്നും വേണ്ട. ജീവിതത്തിൽ മാത്രമല്ല, ജീവിതത്തിന് ശേഷവും പ്രകാശമുണ്ട്. പ്രകാശം മാത്രമല്ല, പ്രകാശ വസ്ത്രവുമുണ്ട്. അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് പ്രകാശ വസ്ത്രധാരികൾ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കൊച്ചു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, കഴിഞ്ഞ രണ്ട് ആഴ്ചകളായി നമ്മൾ നമ്മിൽ നിന്ന് വാങ്ങിപ്പോയവരെ സംബന്ധിച്ച വിശ്വാസം, പ്രത്യാശ എന്തായിരിക്കണം എന്നുള്ള ഒരു പ്രബോധനമായിരുന്നു. ഇന്നതിൻ്റെ തുടർച്ചയെന്നോണം ഇന്നത്തെ പാഠത്തിന് കൊടുത്തിരിക്കുന്ന തലക്കെട്ട് തെളിഞ്ഞ തിരിയും പ്രകാശവസ്ത്രവും എന്നാണ്. തെളിഞ്ഞ തിരിയും പ്രകാശവസ്ത്രവും. നമ്മിൽ നിന്ന് വാങ്ങിപ്പോകുന്ന ഒരാൾ ഉടനെ തന്നെ അയാളുടെ ശരീരം നമ്മൾ കുളിപ്പിച്ച് വെണ്മയാക്കും, ദേഹശുദ്ധി വരുത്തും. അതാണ് ഒന്നാമത്തെ കാര്യം. അത് കഴിഞ്ഞതിന് ശേഷം ശുഭ്രവസ്ത്രം, വെള്ളവസ്ത്രം അവരെ ധരിപ്പിക്കും, പ്രകാശവസ്ത്രം അവരെ ധരിപ്പിക്കും. അങ്ങനെ പ്രകാശവസ്ത്രം ധരിപ്പിക്കുന്നു. തല വച്ചിരിക്കുന്ന ആ ഭാഗത്തായി ഒരു പീഠം വെച്ചിട്ട് രണ്ട് മെഴുകുതിരികൾ അവിടെ കത്തിച്ചു വയ്ക്കും. അണഞ്ഞ തിരിയല്ല, കെട്ട തിരിയല്ല, കത്തുന്ന തിരിയാണ് അവിടെ നമ്മൾ വയ്ക്കുന്നത്. എന്താണത് സൂചിപ്പിക്കുന്നത്? നമ്മിൽ നിന്ന് വാങ്ങിപ്പോകുന്ന ആ ആൾ കെട്ടുപോയില്ല, കത്തി പ്രോജ്വലിച്ച് ദൈവതിരുസന്നിധിയിൽ നിൽക്കുകയാണ് എന്നുള്ള വിശ്വാസം നമ്മളവിടെ ഉറപ്പിച്ചു പറയുകയാണ്. അതുകൊണ്ടാണ് നമ്മളിൽ നിന്ന് വാങ്ങിപ്പോകുന്ന ഒരാളിനെ സംബന്ധിച്ച് ചിന്തിക്കുമ്പോൾ തെളിഞ്ഞ തിരി, തിരി തെളിഞ്ഞു നിൽക്കുന്നു. ആത്മാവ് കെട്ടുപോയില്ല, ഇല്ലായ്മയിലേക്കല്ല, പിന്നെയോ അവർ തെളിഞ്ഞ് ദൈവതിരുസന്നിധിയിൽ പ്രകാശിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവർ പ്രകാശത്തിൻ്റെ വസ്ത്രം, വെള്ള നിലയങ്കി. വെളിപാട് പുസ്തകം ഏഴാം അധ്യായം പത്ത് ഒമ്പതും പത്തും വാക്യങ്ങളിൽ വെള്ള നിലയങ്കി ധരിച്ചു നിൽക്കുന്ന പരിശുദ്ധന്മാരുടെയും എല്ലാ വാങ്ങിപ്പോയവരുടെയും സംഘത്തോട് ചേർന്ന് നിൽക്കുന്ന വിശ്വാസിയെ വിശ്വാസികളെ കാണാനാവും. അതുപോലെ തന്നെ വെളിപാട് പുസ്തകം പത്തൊൻപതാം അധ്യായം എട്ടാം വാക്യത്തിൽ ശുദ്ധവും ശുഭ്രവുമായ വസ്ത്രം ധരിച്ചുകൊണ്ട് നിൽക്കുന്ന മണവാളൻ്റെ മുമ്പിൽ നിൽക്കുന്ന മണവാട്ടിയെ സംബന്ധിച്ചുള്ള സുന്ദരമായ ചിത്രം കാണാം. നമ്മിൽ നിന്ന് വാങ്ങിപ്പോകുന്നവർ മണവാട്ടിമാരാണ്. മണവാളനായ ക്രിസ്തുവിനോട് ചേരുവാൻ പോകുന്ന മണവാട്ടിമാരാണ്. അങ്ങനെ തെളിഞ്ഞ തിരി പിടിച്ചുകൊണ്ടും ശുഭ്രമായ വസ്ത്രം ധരിച്ചുകൊണ്ടും അങ്ങനെ ദൈവസന്നിധിയിൽ നിൽക്കുന്ന നമ്മളുടെ വാങ്ങിപ്പോയവരുടെ സുന്ദരമായ ഒരു ചിത്രം അതാണ് നമുക്ക് കാണാനാവുക. ദേഹശുദ്ധി വരുത്തി പ്രകാശത്തിൻ്റെ വസ്ത്രം വെള്ള നിലയങ്കി ധരിപ്പിക്കുന്നു, വെള്ള വസ്ത്രം ധരിപ്പിക്കുന്നു. തല വച്ചിരിക്കുന്ന ഭാഗത്ത് ഒരു പീഠത്തിൽ തെളിഞ്ഞ തിരിയും അവിടെ വെച്ചിരിക്കുന്നു. അത് സൂചിപ്പിക്കുന്നത്, ആ കർമ്മത്തിലൂടെ സൂചിപ്പിക്കുന്നത്, നമ്മിൽ നിന്ന് വാങ്ങിപ്പോകുന്ന വിശ്വാസികൾ ദൈവ തിരുസന്നിധിയിൽ നിൽക്കുകയാണ് പ്രകാശത്തിൻ്റെ വസ്ത്രം ധരിച്ചുകൊണ്ട്. അതോടൊപ്പം അവരുടെ കൈകളിൽ തെളിഞ്ഞ തിരി. സ്ത്രീകളുടെ സംസ്കാര ശുശ്രൂഷയിൽ ഏവൻഗേലിയോൻ വായന, സുവിശേഷ വായന, വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ബുദ്ധിയുള്ള കന്യകമാരെ സംബന്ധിച്ച് പറയുന്നുണ്ട്. പത്ത് കന്യകമാരിൽ അഞ്ച് കന്യകമാർ ബുദ്ധിയുള്ളവരായിരുന്നു. അവരുടെ കൈകളിൽ അവർ തിരിയേന്തിയിട്ടുണ്ട്. അത് സദാവി കത്തി പ്രോജ്വലിച്ച് നിൽക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥം? ആത്മാവ് പ്രകാശത്തിലാണ്, പ്രകാശിച്ചു നിൽക്കുകയാണ്. പ്രകാശത്തിൻ്റെ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ദൈവതിരുസന്നിധിയിലെ അവരുടെ നില. ഇതേ സംബന്ധിച്ച് നമുക്ക് തീർച്ചയായും ഒരു ബോധ്യം നമ്മളുടെ മനസ്സിൽ ഉണ്ടാവണം. വിവാഹ ശുശ്രൂഷയിലായിരുന്നാലും സംസ്കാര ശുശ്രൂഷയിലായിരുന്നാലും മാമോദിസ ശുശ്രൂഷയിലായിരുന്നാലും നമ്മളുടെ എല്ലാ കൂദാശകളിലുള്ള ശുശ്രൂഷകളിലും അതോട് ചേർന്നുള്ള കർമ്മങ്ങൾക്ക് ദൈവവചനത്തെ അടിസ്ഥാനമാക്കിയ ഒരു പൊരുളുണ്ട്, അർത്ഥമുണ്ട് എന്ന് നമ്മൾ ഇതോടെ കൂട്ടിച്ചേർക്ക ചേർത്ത് മനസ്സിലാക്കണം. അവരുടെ തലയ്ക്കിടെ ഈ തെളിഞ്ഞ മെഴുകുതിരികൾ കാണുമ്പോൾ അവർ ഇപ്പോൾ കത്തി പ്രോജ്വലിച്ച് ദൈവസന്നിധിയിൽ നിൽക്കുന്നുവെന്നും അവർക്ക് വെള്ളവസ്ത്രം ധരിപ്പാൻ നൽകുന്നത് പ്രകാശത്തിൻ്റെ വസ്ത്രം ധരിച്ചുകൊണ്ടാണ് ദൈവസന്നിധിയിൽ അവർ നിൽക്കുന്നതെന്നുമുള്ള ഒരു വലിയ ആഴമായ വിശ്വാസം നമ്മൾ പുതുക്കുകയാണ്. നമ്മിൽ നിന്ന് വാങ്ങിപ്പോകുന്നവർ ഇവരെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കുമ്പോഴും സംസ്കാര ശുശ്രൂഷ അവർക്ക് വേണ്ടി നടത്തുന്ന സന്ദർഭങ്ങളിൽ നമ്മൾ നിർവഹിക്കുന്ന കർമ്മത്തിലൂടെയും എന്ന് പ്രത്യേകമായി നമുക്ക് ഓർക്കാം. മരിച്ചവരെ സംബന്ധിച്ച് എന്താണ് ഓർത്തഡോക്സ് സഭയുടെ വിശ്വാസം? സംസ്കാര ശുശ്രൂഷയിൽ ശ്രദ്ധയോടെ സംബന്ധിക്കുമ്പോൾ തന്നെ ദൈവവചനത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഇത്തരം ധാരാളമായ നുറുങ്ങുകൾ, വിശ്വാസത്തിൻ്റെ നുറുങ്ങുകൾ നമുക്ക് ലഭിക്കും. അത് മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ പ്രത്യാശ ആഴമാക്കാനും വിശ്വാസം ഉറപ്പിക്കാനും ഉള്ള നിമിഷങ്ങളായി നമുക്കതിനെ പാകപ്പെടുത്താം, പരുവപ്പെടുത്താം. കുഞ്ഞുങ്ങളെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആയതിന് നമ്മളെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.
Hello,
Hello, good evening madam.
good evening. ആരാണ്?
മാഡം, ഞാനൊരു ഫ്രീലാൻസ് ജോബ് കമ്പനിയിൽ നിന്നാണ്.
യെസ്, പറയൂ.
ആ മാഡം, ഇതൊരു ടാസ്ക് ബേസ്ഡ് ജോബാണ്.
ഓക്കെ
വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ വലിയൊരു ഏണിങ്സ് മാഡത്തിന് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ മാഡത്തിന് ഇഷ്ടമുള്ള ടാസ്ക് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
ഓക്കെ
മാഡത്തിന്റെ വാട്സപ്പിലേക്ക് ഞാൻ ഫുൾ ഡീറ്റെയിൽസ് അയച്ചിട്ടുണ്ട്. മാഡം ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയാമോ?
ഓക്കെ, ഞാൻ ചെക്ക് ചെയ്യാം. ഇത് ഓൺലൈൻ ട്രേഡിങ്ങിന്റെ ലിങ്ക് ആണല്ലോ.
അതെ മാഡം, ഈ ലിങ്ക് ഓപ്പൺ ചെയ്ത് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ മാഡത്തിന് പെർഫോം ചെയ്യേണ്ട ടാസ്കുകൾ ലഭിക്കും.
എന്താണ് ടാസ്ക്?
മാഡം, ഡാഷ്ബോർഡിൽ ഡിഫറെന്റ് കോയിൻസ് ഉണ്ട്. അതിൽ നിന്ന് മാഡത്തിന് ഇഷ്ടമുള്ള കോയിൻ സെലക്ട് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാം. ഹാഫ് ആൻ അവറിൽ ട്രേഡിംഗ് കംപ്ലീറ്റ് ആയി പ്രോഫിറ്റ് എമൗണ്ട് മാഡത്തിന്റെ ട്രേഡിംഗ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവും. പിന്നീട് അത് മാഡത്തിന്റെ പേഴ്സണൽ ബാങ്കിങ് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. ഇതുവരെയുള്ള ട്രേഡിംഗ് എല്ലാം സക്സസ് ആണ് മാഡം. ഒരു ഫൈവ് ലാക്സും കൂടി ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്താൽ ഫോർട്ടീൻ ലാക്സ് ആയിട്ട് മാഡത്തിന് വിഡ്രോ ചെയ്യാം.
ഓക്കെ. ഹലോ,
മാഡം, ലാസ്റ്റ് ട്രേഡിംഗിൽ മാഡത്തിന് ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ക്യാഷ് വിഡ്രോ ചെയ്യാൻ പറ്റാത്തത്. ഇനി മാഡം ഒരു സിക്സ് ലാക്കും കൂടി ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും.
നോ നോ, ഇനി പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ട്രേഡ് ചെയ്യാൻ പറ്റില്ല.
അയ്യോ, അത് പറ്റില്ല മാഡം. ഇങ്ങനൊരു മിസ്റ്റേക്ക് ഉണ്ടായ സ്ഥിതിക്ക് സിക്സ് ലാക്കും കൂടി ഇൻവെസ്റ്റ് ചെയ്ത് തേർട്ടി ടു ലാക്സ് ആക്കിയാൽ മാത്രമേ മാഡത്തിന് വിഡ്രോ ചെയ്യാൻ പറ്റൂ. അല്ലെങ്കിൽ ടോട്ടൽ എമൗണ്ട് ഹോൾഡായി നിൽക്കും.
The customer you're trying to reach is not available. Please call back.
നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവുന്ന ചെറിയ ജാഗ്രതാ കുറവുകളാണ് സൈബർ കുറ്റവാളികൾക്ക് അവസരമാകുന്നത്. വലിയ ലാഭ വാഗ്ദാനങ്ങൾക്ക് മുന്നിൽ കാലിടറി സമ്പാദ്യം നഷ്ടമായവർ നിരവധിയാണ്. സൈബർ ഇടങ്ങളിലെ ജാഗ്രത കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. തട്ടിപ്പിനിരയായ ഒരു മണിക്കൂറിനുള്ളിൽ പോലീസിന്റെ വക cyber help line number one nine three സീറോയിൽ ബന്ധപ്പെടുക. എന്നെ അറിയാവുന്നവരോട് ഞാൻ പണ്ടേ പറയാറുണ്ട്, cyber space is a tricky space. Be careful and be watchful.
ഇന്ന് മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ഒരു കാലത്ത് നമ്മൾ തമാശ രൂപേണ പറഞ്ഞിരുന്ന കാര്യമാണ്. ഇന്ന് പക്ഷേ അങ്ങനെയല്ല. കാലാവസ്ഥ വ്യതിയാനങ്ങൾ പറയുന്നത് കീറുകൃത്യമാണ്, ഉറപ്പാണ്. ഒരു പൂമ്പാറ്റയുടെ ചിറകടിയിൽ നിന്ന് ഒരു കൊടുങ്കാറ്റ് പ്രവചിക്കാം എന്ന് വരെ ആയിട്ടുണ്ട്. ഇന്ത്യയുടെ ഭൗമശാസ്ത്ര വകുപ്പ് പ്രവർത്തനം ആരംഭിച്ചിട്ട് നൂറ്റി അൻപത് വർഷങ്ങൾ ആവുന്നു. ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് ബട്ടർഫ്ലൈ എഫക്റ്റ്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമുക്ക് വളരെ സുപരിചിതമായ നഴ്സറി റൈമാണ് rain rain go away come again another day. നമ്മളിത് ഒരു നഴ്സറി റൈമായിട്ടാണ് പഠിച്ചതെങ്കിലും അതിനകത്ത് വെയിലും മഴയും പ്രകൃതിയും എങ്ങനെ നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്നു എന്ന് കൂടി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കാറില്ല എന്ന് മാത്രം. നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ശാസ്ത്ര സാങ്കേതിക വിദ്യ വളരെ വളർന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളെയും വളരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ് കാലാവസ്ഥയും പ്രകൃതിയും. കാലാവസ്ഥയും പ്രകൃതിയും നമ്മുടെ കൃഷിയെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമ്മുടെ പൂർവ്വപിതാക്കന്മാർക്ക് നന്നായിട്ടറിയാമായിരുന്നു. അതനുസരിച്ചാണ് അവർ വിതയ്ക്കുന്ന കാലവും കൊയ്യുന്ന കാലവും ഒക്കെ ക്രമീകരിച്ചിരുന്നത്. എന്നാൽ ഇതിനെ ഒരു ശാസ്ത്രീയ ശാഖയായിട്ട് മാറി വെട്ടിയെടുത്തത് ഏതാണ്ട് ഇരുന്നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇന്ത്യയിൽ സയൻറ്റിഫിക് ബേസിസിൽ കാലാവസ്ഥാ പഠനത്തെ പറ്റിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത് നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിൽ കൽക്കട്ടയിൽ ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് സ്ഥാപിച്ചതോടുകൂടിയാണ്. കഴിഞ്ഞ നൂറ്റൻപത് വർഷങ്ങളായി നമ്മുടെ രാഷ്ട്രത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്ത സേവനങ്ങൾക്ക് കയ്യും കണക്കുമില്ല.
മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് നമ്മുടെ രാഷ്ട്രത്തിനു വേണ്ടി ചെയ്ത സേവനങ്ങളോടൊപ്പം നമ്മുടെ ജീവിതത്തിനും പ്രയോജനമുള്ള രണ്ട് പ്രിൻസിപ്പിൾസ് ഒളിഞ്ഞിരിപ്പുണ്ട്. അത് കൂട്ടുകാരോടൊന്ന് പങ്കുവെക്കാമെന്ന് ഞാൻ കരുതുന്നു. ഒന്നാമത്തെ പ്രിൻസിപ്പിള്, പ്രകൃതിക്ക് ഒരു നല്ല പാറ്റേൺ ഉണ്ട്. ആദ്യകാലത്തെ കർഷകരും പിന്നീട് ശാസ്ത്രജ്ഞരും പ്രകൃതിയെ പഠിച്ചപ്പോൾ അവരെ അത്ഭുതപ്പെടുത്തിയത് പ്രകൃതിയുടെ അത്ഭുതപരമായ ഒരു പാറ്റേണാണ്. ഈ പാറ്റേണെ അടിസ്ഥാനമാക്കിയാണ് പിന്നീട് മാത്തമാറ്റിക്കൽ മോഡൽസ് ഡെവലപ്പ് ചെയ്തതും ആ മാത്തമാറ്റിക്കൽ മോഡൽസ് ഉപയോഗിച്ച് പല കാലാവസ്ഥാ പ്രവചനങ്ങളും മറ്റ് സയൻറ്റിഫിക് പ്രഡിക്ഷൻസും ഒക്കെ സാധ്യമായിട്ട് വന്നത്. എന്തുകൊണ്ടാണ് പ്രകൃതിക്ക് ഈ പാറ്റേൺ ഉള്ളത് എന്ന് കൂട്ടുകാർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പ്രകൃതിക്ക് പാറ്റേൺ ഉള്ളത് അതിനെ ദൈവം സൃഷ്ടിച്ച ആ ദൈവത്തിൻ്റെ വലിയ ഇൻ്റലിജൻസിൻ്റെ പ്രതിഫലനമാണ്. അതാണ് സങ്കീർത്തനക്കാരൻ മുപ്പത്തിമൂന്നാം സങ്കീർത്തനത്തിൻ്റെ ഒൻപതാം വാക്യത്തിൽ പറയുന്നത്, അവൻ പറഞ്ഞു അവയുണ്ടായി, അവൻ കൽപ്പിച്ചു അവ സൃഷ്ടിക്കപ്പെട്ടു. കൂട്ടുകാരെ, ഈ പാറ്റേൺ നമ്മൾ കാണണമെങ്കിൽ നമ്മൾ പ്രകൃതിയെ നന്നായിട്ട് നിരീക്ഷിക്കണം. ഈ പ്രകൃതിയിലുള്ള പാറ്റേൺ പോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും ദൈവത്തിൻ്റെ ഒരു പാറ്റേൺ ഉണ്ട്. നമ്മളത് അറിയാറില്ല എന്ന് മാത്രം. നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ദുഃഖങ്ങളിലൂടെ, പ്രയാസങ്ങളിലൂടെ, യാദൃശ്ചിക സംഭവങ്ങളിലൂടെയൊക്കെ ദൈവത്തിൻ്റെ പാറ്റേൺ ഇങ്ങനെ ദൈവിക പദ്ധതിക്കായിട്ട് നമ്മളെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് കൂട്ടുകാർ മറന്നുപോയത്. രണ്ടാമത്തെ പ്രിൻസിപ്പിള്, നമുക്കൊരിക്കലും ഈ ലോകത്ത് ഒരു ദ്വീപായിട്ടോ തുരുത്തായിട്ടോ ജീവിക്കുക സാധ്യമല്ല. കാലാവസ്ഥ അതിരുകളില്ലാത്ത ഒരു പ്രതിഭാസമാണ്. ഏറ്റവും പ്രസിദ്ധമായ ഒരു ചൊല്ലുള്ളത്, ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ ബ്രസീലിൽ ഒരു പൂമ്പാറ്റ ചിറകടിച്ചപ്പോൾ അമേരിക്കയിലെ പട്ടണമായ ടെക്സാസിൽ കൊടുങ്കാറ്റുണ്ടായി എന്നാണ്. കാരണം നമ്മൾ രാഷ്ട്രങ്ങൾക്കും സംസ്ഥാനങ്ങൾക്കും ഒക്കെ അതിരുകൾ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിലും കാലാവസ്ഥ ഈ അതിരുകളെ ഒന്നും മാനിക്കാറില്ല. ലോകത്തിൻ്റെ ഏതെങ്കിലും കോണിലൊക്കെ സംഭവിക്കുന്ന ചെറിയ മാറ്റങ്ങൾ അനേക ആയിരം മൈലുകളപ്പുറം അതിൻ്റെ ഇമ്പാക്റ്റ് ഉണ്ടാക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മളും ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് താല്പര്യം ആരോടും ബന്ധമില്ലാതെ ജീവിക്കുന്നതിലാണ്. എന്നാൽ നമുക്ക് മറ്റു മനുഷ്യരോടോ മറ്റു ജീവജാലങ്ങളോടോ പ്രകൃതിയോടോ ഒന്നും ബന്ധമില്ലാതെ ജീവിക്കാൻ സാധ്യമല്ല എന്നുള്ള വലിയൊരു പ്രിൻസിപ്പിൾ കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ പഠനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു.
ഇന്ന് എഞ്ചിനീയറിങ്ങോ മെഡിസിനോ പോലെ തന്നെ വളരെ അവസരങ്ങളുള്ള ഒരു മേഖലയാണ് കാലാവസ്ഥാ പഠനം, മെറ്റീരിയോളജിക്കൽ സ്റ്റഡീസ്. ഫിസിക്സിലും കണക്കിലും ഒക്കെ താല്പര്യമുള്ള കൂട്ടുകാർക്ക് തിരഞ്ഞെടുക്കാവുന്ന നല്ലൊരു മേഖല കൂടിയാണ് മെറ്റീരിയോളജിക്കൽ സയൻസസ്. കഴിഞ്ഞ നൂറ്റൻപത് വർഷങ്ങൾക്ക് മുമ്പ് കൊണ്ട് നമ്മുടെ രാഷ്ട്രത്തിനും നമ്മുടെ ശാസ്ത്ര പുരോഗതിക്കും ഒരുപാട് സേവനങ്ങൾ ചെയ്തു തന്ന ആ ഇന്ത്യൻ മെറ്റീരിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സേവനങ്ങളെ നമുക്ക് ഒരിക്കൽ കൂടി നന്ദിപൂർവം അനുസ്മരിക്കാം.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക. ഞായർ പള്ളിക്കൂടം എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് ഒ എസ് എസ് ഐ ബോധനം ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വൈകിട്ട് ഏഴ് മണിക്ക് Gregorian T വിയിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കും.